നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ പ്രൊവിഡൻസ് ഹോസ്പിറ്റലാണ്. പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് കൺസൾട്ടന്റ് സർജനായിട്ടുള്ള ഡോക്ടർ ജോർജ് സ്രാമ്പിക്കലാണ് എനിക്കുള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പഠിക്കുമ്പം തന്നെ ഡോക്ടറെ എനിക്ക് പരിചയമുണ്ട്. ആലപ്പുഴ പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ വലിയൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഒരു റോബോട്ടിക് സർജറി വരികയാണ്. ആലപ്പുഴയിൽ തന്നെ ആദ്യമായി റോബോട്ടിക് സർജറിക്ക് വേദിയാവുകയാണ് പ്രൊവിഡൻസ് ഹോസ്പിറ്റൽ. ഡോക്ടർ ജോർജ്, ഇപ്പോൾ നമുക്ക് സാധാരണ കുറേ അസുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അസുഖമാണ് പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആളുകൾക്ക് മുട്ടുവേദന എന്ന് പറയുന്നൊരു സാധനം. ഇപ്പോൾ ഒരു സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ഭയമുണ്ട് ഉള്ളിൽ. എല്ലാ മുട്ടുവേദനയ്ക്കും സർജറി ആവശ്യമുണ്ടോ?
ഇല്ല, എല്ലാ മുട്ടുവേദനയ്ക്കും സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. മുട്ട് തേയ്മാനത്തിനാണ് പ്രധാനമായും ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നത്. എന്നാൽ അതല്ലാതെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും മുട്ടുവേദന വരാം. ആ പ്രശ്നങ്ങൾക്കൊന്നുമുള്ള പരിഹാരം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ല. യഥാർത്ഥത്തിൽ മുട്ട് തേയ്മാനത്തിനുള്ള പരിഹാരമാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതിൽ തന്നെ മുട്ട് തേയ്മാനത്തിനെ ഒരു 4 ഗ്രേഡായിട്ട് തിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ 1, 2 ഗ്രേഡിൽപ്പെടുന്ന മുട്ട് തേയ്മാനത്തിനൊക്കെ വേദന സംഹാരി ഗുളികകളും ഫിസിയോതെറാപ്പികളും ശരീരഭാരം കുറയ്ക്കലും ഒക്കെ കൊണ്ട് തന്നെ രോഗിക്ക് കൃത്യമായ ഒരു രോഗശമനം കിട്ടുന്നതാണ്. എന്നാൽ മുട്ട് തേയ്മാനം പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് ഒരു ഗ്രേഡ് 3 അല്ലെങ്കിൽ ഗ്രേഡ് 4 മുട്ട് തേയ്മാനത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൊതുവിൽ ഡോക്ടർ രോഗിക്ക് നിർദ്ദേശിക്കാറ്.
ഒരു മുട്ടുവേദന വരുന്നു, ഒരു പ്രായം കൊണ്ടാണോ മുട്ടുവേദന വരുന്നത്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് മുട്ടുവേദന ഉണ്ടാകാം അല്ലെങ്കിൽ മുട്ട് തേയ്മാനം ഉണ്ടാകാം?
അപ്പോൾ അതിന് മുട്ടിൻ്റെ അനാട്ടമിയെ പറ്റി ചെറുതായിട്ടൊന്ന് പറയേണ്ടതായിട്ടുണ്ട്. മുട്ട് എന്ന സന്ധി ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഭാരം വഹിക്കുന്ന സന്ധികളിലൊന്നാണ്. അതിൽ മുട്ടിന് മുകളിലുള്ള തുടയെല്ല്, താഴെയുള്ള കാലിലെ എല്ല്, മുട്ടിൻ്റെ ചിരട്ട, പിന്നെ 3-4 ലിഗമെൻറ്റ്, ഇതൊക്കെയാണ് മുട്ടിൻ്റെ ഒരു പ്രധാന ഘടകം. ഇതിലെ മുട്ട് ഉണ്ടാക്കുന്ന അസ്ഥികളുടെ അഗ്രഭാഗത്ത് തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. ഈ കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥിക്ക് പ്രായാധിക്യം കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന തേയ്മാനമാണ് മുട്ട് തേയ്മാനമായി യഥാർത്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ഗ്രേഡ് 1, ഗ്രേഡ് 2 ഡിസീസിലൊക്കെ തരുണാസ്ഥി ഉണ്ട്, എന്നാൽ തരുണാസ്ഥിയുടെ തിക്നെസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഗ്രേഡ് 3, ഗ്രേഡ് 4ലേക്കൊക്കെ എത്തുമ്പോൾ തരുണാസ്ഥി പൂർണ്ണമായും തേഞ്ഞു പോവുകയും ശരീരത്തിലെ എല്ലുകൾ തമ്മിൽ നേരിട്ട് ഉരയുന്ന ഒരു സാഹചര്യം എത്തും. ആ ശരീരത്തിലെ എല്ലുകൾ തമ്മിൽ നേരിട്ട് ഉരയുമ്പോഴാണ് രോഗിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വരികയും മുട്ടിന് വളവ് വരികയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സ്റ്റേജിലാണ് മിക്കവാറും രോഗികൾ ഡോക്ടറെ അടുത്ത് ചികിത്സയ്ക്കായി എത്തുന്നത്.
ഇപ്പോൾ ഡോക്ടർ ജോർജ്, ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും. ഒരു സർജറി ചെയ്താൽ ഇതിനൊരു ശാശ്വത പരിഹാരമാണോ? സർജറി കൊണ്ട് എൻ്റെ വേദന മാറുമോ? നമുക്ക് ഏത് രീതിയിൽ അതിനൊരു ഉത്തരം നൽകാൻ കഴിയും?
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവിൽ ഏറ്റവും വിജയസാധ്യതയുള്ള സർജറികളിൽ ഒന്നായിട്ടാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ കാണുന്നത്.
സാധാരണ സർജറികളുടെ കമ്പയർ ചെയ്യുമ്പോൾ
സാധാരണ മറ്റ് സർജറികളുമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൊതുവിൽ വിജയസാധ്യത വളരെ കൂടുതലുള്ള ഒരു സർജറിയാണ്. 100 പേർക്ക് സർജറി ചെയ്താൽ ഏകദേശം ഒരു 85-90% രോഗികളും മുട്ട് തേയ്മാനം ഉണ്ടാകുന്നതിന് മുമ്പിലുള്ള അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ പ്രധാനമായും ചെയ്യുന്നത് തേഞ്ഞു പോയ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞു പോയ തരുണാസ്ഥിയുടെ അഗ്രഭാഗം ഡിവൈസസ് ഉപയോഗിച്ച് ട്രിം ചെയ്ത് മെറ്റാലിക് ഇംപ്ലാന്റ് കൊണ്ട് റീപ്ലേസ് ചെയ്യുകയാണ് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചെയ്യുന്നത്. പിന്നീട് എല്ല് തമ്മിലല്ല ഒരയുക, ഈ പകരം മാറ്റി സ്ഥാപിച്ച ഇംപ്ലാന്റ് തമ്മിലാണ് ഒരയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രോഗിക്ക് വേദന വരുന്നില്ല. വളവുള്ള മുട്ടിൻ്റെ വളവും നന്നായി തന്നെ പരിഹരിക്കുവാൻ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ പ്രധാന ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എത്ര കൃത്യമായി ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. നമ്മൾ പറഞ്ഞല്ലോ 100-ൽ ഒരു 90% പേരും സാധാരണ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഹാപ്പിയാണ് എന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ സർജറിയുടെ ആക്യുറസി മെച്ചപ്പെടുന്നതുകൊണ്ട്, കൃത്യത മെച്ചപ്പെടുന്നതോടുകൂടി ഈ 90 എന്നുള്ളത് 100% രോഗികളും തൃപ്തരാകുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ പറ്റും.
എത്താൻ പറ്റും. ഇപ്പം ആർക്കൊക്കെ ചെയ്യാൻ കഴിയും? ചില രോഗാവസ്ഥയിലുള്ള ആൾക്കാർക്ക് സർജറി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ, അത്തരം ആളുകൾക്ക് മുട്ടുമാറ്റ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് എങ്ങനെയാണ്?
ഒരു രോഗി ഡോക്ടറുടെ അടുത്ത് വന്നാൽ, മുട്ടുവേദനയായി വന്നാൽ ഉടനെ സർജറി ചെയ്യുക എന്നുള്ളതല്ല. രോഗിയുടെ എക്സ്റേ എടുത്ത് തേയ്മാനം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള തേയ്മാനമാണെങ്കിൽ മാത്രമേ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ പ്ലാനുമായി മുൻപോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് തന്നെ രോഗിയുടെ ഒരു ശാരീരിക പരിശോധന നടത്തും, രക്തപരിശോധന നടത്തും, അവരുടെ ബ്ലഡ് പ്രഷർ, വൈറ്റൽസ് ഒക്കെ കൃത്യമായി മോണിറ്റർ ചെയ്യും. ഇതിലെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതിനാണ് പ്രാഥമിക പരിഗണന. ബ്ലഡ് ഷുഗർ കൂടുതലുള്ള രോഗിയെ ഒരു ഫിസിഷ്യനെ അല്ലെ എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിച്ച് സർജറിക്ക് പ്ലാൻ ചെയ്ത ഡേറ്റിന് മുമ്പായിട്ട് ബ്ലഡ് ഷുഗർ കൺട്രോളിലാക്കണം. പ്രഷർ കൂടുതലുള്ളവരാണെങ്കിൽ അവരുടെ പ്രഷർ കൺട്രോൾ ചെയ്യണം. മുൻപ് നന്നായിട്ട് നടക്കാത്ത രോഗികളാണെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിച്ച് നടക്കാൻ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യും. സർജറിക്ക് ശേഷം ചെയ്യേണ്ട എക്സർസൈസുകൾ സർജറിക്ക് മുമ്പ് തന്നെ പഠിപ്പിച്ച് പേഷ്യൻറ്റിനെ അതിനോടൊന്ന് അക്ലിമറ്റൈസ് ചെയ്യും. അങ്ങനെ മറ്റ് ഫാക്ടേഴ്സൊക്കെ നോർമലാക്കി അല്ലെങ്കിൽ ഓൾമോസ്റ്റ് നോർമലാക്കിയതിന് ശേഷം മാത്രമാണ് രോഗിയെ സർജറി എന്നൊരു സ്റ്റെപ്പിലേക്ക് എത്തിക്കാറുള്ളൂ.
എത്തിക്കാറുള്ളൂ. സർജറി എന്ന് കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു കോസ്റ്റ് എത്രയാവും? ഭയങ്കര ചെലവേറിയ ശസ്ത്രക്രിയയാണോ ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ? മുട്ട് മാറ്റിവെക്കൽ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു മാറ്റിവെക്കലാണ് നടക്കുന്നത്. സ്വാഭാവിക ആളുകൾക്ക് സംശയങ്ങളുണ്ട്. അതിനെങ്ങനെ ദൂരീകരിക്കാൻ കഴിയും?
അത് പൊതുവിലുള്ളൊരു സംശയമാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് തേയ്മാനം വന്ന തുടയല്ല് അല്ലെങ്കിൽ ഫീമറിൻ്റെ അഗ്രഭാഗത്തുള്ള തരുണാസ്ഥിയും അബ്നോർമലായിട്ടുള്ള എല്ലുകളും കൃത്യമായി ട്രിം ചെയ്ത് കളയുന്നു. താഴെയുള്ള ടിബിയ അസ്ഥിയുടെ മോൾ ഭാഗം കൃത്യമായി ട്രിം ചെയ്യുന്നു. ആ പേഷ്യൻറ്റിൻ്റെ സൈസ് അനുസരിച്ചുള്ള കൃത്യമായ ഇംപ്ലാന്റ് കണക്കാക്കി അത് സ്ഥാപിക്കുന്നു. തുടയെല്ലിലേക്ക് നേരിട്ട് സ്ഥാപിക്കുന്ന ഇംപ്ലാന്റിൻ്റെ പേര് ഫിമറൽ കോമ്പോണൻ്റ് എന്നും മുട്ടിന് താഴെ ടിബിയയിൽ വെക്കുന്നതിന് ടിബിയൽ കോമ്പോണൻ്റ് എന്നും ആണ് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ഹൈലി ക്രോസ് ലിങ്ക്ഡ് പോളിഎത്തിലീൻ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. ഈ ഘടകം എത്ര കൃത്യമായി സ്ഥാപിക്കുന്നു എന്നതിനെ അനുസരിച്ചാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ നീണ്ടുനിൽപ്പ് അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി പറയുന്നത്. ഇതിൻ്റെ കോസ്റ്റ് പറയുകയാണെങ്കിൽ കോസ്റ്റ് ഭയങ്കര വേരിയബിളാണ്. വലിയ ആശുപത്രികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി മെട്രോ നഗരങ്ങളിലെ ആശുപത്രികളിലെ കോസ്റ്റും ആലപ്പുഴ പോലെയുള്ള ചെറു പട്ടണത്തിലെ കോസ്റ്റും കമ്പയർ ചെയ്യാൻ പറ്റാത്തത്ര വ്യത്യാസങ്ങളുണ്ട്. ആലപ്പുഴയിൽ നല്ല അന്തരമുണ്ട്.
വലിയ വലിയ അന്തരമുണ്ട്.
ആലപ്പുഴ പോലെയുള്ള ഒരു പട്ടണത്തിൽ ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് റോബോട്ടിക് സർജറി അല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഒരു ഫോറിൻ ഇംപ്ലാന്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു പരമാവധി ഒരു 1,75,000 വരെയൊക്കെയാണ് വരിക. റോബോട്ടിക് സർജറിക്ക് ഒരു 2.25 ലക്ഷം രൂപയൊക്കെയാണ് സാധാരണ കോസ്റ്റ് വരിക.
കോസ്റ്റ് വരിക. ഇപ്പോൾ എനിക്ക് മുട്ടിന് വേദന തുടങ്ങി, എനിക്കിപ്പോൾ 43 വയസ്സായി, എനിക്ക് മുട്ടിന് വേദന തുടങ്ങി. സ്വാഭാവികമായിട്ട് ഏത് പ്രായക്കാരിലാണ് കൂടുതലും ഒരു മുട്ടുവേദനയുടെ ആരംഭം എന്ന് പറയാൻ ഉള്ളത്? അങ്ങനത്തെ ഒരു പ്രായം ഒരു ഘടകമാണോ?
ഈ പ്രായം ഒരു ഘടകമാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും മുട്ടു തേയ്മാനവും ഒക്കെ പൊതുവിലൊരു 60-65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പൊതുവിൽ ചെയ്തു വരിക മുൻകാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ മുട്ടുവേദന കലശലായ ഒരു രോഗിക്ക് 50 വയസ്സേ ഉള്ളൂ എങ്കിൽ ആ രോഗിയോട് നിങ്ങൾ 65 വയസ്സാകുന്നത് വരെ വെയിറ്റ് ചെയ്യൂ, അതിനുശേഷം സർജറി ചെയ്യാം എന്ന് പറയുന്നതിന് യാതൊരു യുക്തിയില്ല. ആ വ്യക്തിയുടെ ഏറ്റവും പ്രൊഡക്റ്റീവായ ഒരു കാലഘട്ടം വേദന സഹിച്ച് വീടിനകത്തിരുന്നിട്ട് 65 വയസ്സാകുമ്പോൾ സർജറി ചെയ്യാം എന്ന് പറയുന്നതിനൊരു യുക്തിയുമില്ല. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ 50 വയസ്സ് മുതൽ 80 വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ വളരെ കോമണായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ട്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ലേറ്റ് ആകും തോറും മുട്ടിൻ്റെ തേയ്മാനം കൂടിക്കൂടി വരുന്നു. അത് ലിഗമെൻറ്റുകളുടെ ബാലൻസിനെ ബാധിക്കുന്നു. പിന്നീടുള്ള സർജറി വളരെ റിസ്കി ആൻഡ് വളരെ എഫേർട്ട് എടുക്കേണ്ടി വരുന്നൊരു സർജറി ആയിട്ട് മാറും.
ഒരു
അങ്ങനെ ഒരു സർജറി ചെയ്യുമ്പോൾ രോഗി പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് കിട്ടണമെന്നുമില്ല. ഇതിലേറ്റ്
അതായത് നമുക്ക് മുട്ടുവേദന വരുമ്പോൾ തന്നെ ഒരു ഓർത്തോപീഡിക് അല്ലെങ്കിൽ ഓർത്തോയെ കാണുക.
യെസ്, മുട്ടുവേദന വരുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണുക. അതൊരു ഗ്രേഡ് 3 ഗ്രേഡ് 4 ഓസ്റ്റിയോആർത്രൈറ്റിസിലേക്ക് എത്തിയെങ്കിൽ അതിന് മറ്റ് പരിഹാരങ്ങളൊന്നുമില്ല എന്നുള്ളത് അതോടുകൂടി തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഓപ്ഷനെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ട് എങ്കിൽ നേരത്തെ ചെയ്യുന്നതാണ് രോഗിക്ക് ഏറ്റവും നല്ലത്. ഇതിൽ പ്രധാനമായൊരു ഫാക്ടർ, നേരത്തെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്താൽ കുറേ കാലത്തിന് ശേഷം ഈ ഇംപ്ലാന്റ് തേഞ്ഞു പോയി വേറെ ഒരു സർജറി വേണ്ടി വരുമോ എന്നുള്ളൊരു ഡൗട്ട് പലർക്കുമുണ്ട്. അതുകൊണ്ടാണ് പലരും ഈ സർജറി അങ്ങനെ ലേറ്റ് ആക്കുന്നത്.
ഡോക്ടർ, ഏതിൻ്റെയും ഒരു ഡ്യൂറബിലിറ്റി അതിൻ്റെ ഫ്യൂച്ചറാണ് നമ്മൾ നോക്കുക. ഇപ്പം ഞാനൊരു സർജറിക്ക് വിധേയമായി എനിക്കൊരു ഫോറിൻ ഇംപ്ലാന്റ് എൻ്റെ ശരീരത്തിൽ ഘടിപ്പിച്ചു, ഒരു എക്സ്റ്റേണൽ ഓർഗൺ എൻ്റെ ശരീരത്തിലേക്ക് വന്നു. ഇതിൻ്റെ ഒരു കാലാവധി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പരിചരണം എങ്ങനെയാണ്?
ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും രോഗിക്ക് അറിയേണ്ടതുമായൊരു ചോദ്യമാണിത്. ഞാൻ എൻ്റെ മുട്ട് മാറ്റിവെച്ചാൽ അത് എത്ര കാലം നീണ്ടു നിൽക്കും എന്നുള്ളത്.
ഇന്ത്യയിൽ അങ്ങനെ അതിന് കൃത്യമായ പഠനങ്ങളൊന്നുമില്ല. എന്നാൽ യൂറോപ്യൻ രജിസ്ട്രി, ഓസ്ട്രേലിയൻ രജിസ്ട്രി, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലൊക്കെ ഒരു സാധാരണ മുട്ടുമാറ്റിവെക്കൽ, റോബോട്ടിക് അല്ലാത്ത സാധാരണ ഒരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്താൽ അതിൻ്റെ ഡ്യൂറബിലിറ്റി ഒരു 15 കൊല്ലം മുതൽ 20 കൊല്ലം വരെ ആണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു 65-70 വയസ്സുള്ള രോഗിക്ക് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്താൽ ബഹുഭൂരിപക്ഷം പേർക്കും അത് ജീവിതത്തിലെ ഒരേ ഒരു സർജറിയായി മാറും.
ഓക്കെ.
എന്നാൽ ഇച്ചിരിയും കൂടെ ചെറുപ്പക്കാർക്ക് ചെയ്താൽ അവർക്ക് പിന്നീടൊരു സർജറി വേണ്ടി വരും എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഡ്യൂറബിലിറ്റി കൂട്ടുന്നത് ഇംപ്ലാന്റിൻ്റെ പ്രിസിഷൻ, നമ്മൾ സർജറിക്ക് ശേഷം മുട്ടിനകത്ത് സ്ഥാപിക്കുന്ന ഇംപ്ലാന്റ് എത്ര കൃത്യമായാണോ സ്ഥാപിക്കുന്നത് അതിനത്രയും ഡ്യൂറബിലിറ്റി കിട്ടും. അപ്പോൾ ഇംപ്ലാന്റിൻ്റെ പൊസിഷനിങ്ങിലെ പ്രിസിഷൻ എത്ര കണ്ട് സർജറിക്കുള്ളിൽ കൂട്ടാമോ അത്ര കണ്ട് അതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടും എന്നുള്ളതാണ് ശാസ്ത്രം.
ഓക്കെ,
അപ്പോൾ അതിന് ഒത്തിരി മോഡേൺ ടെക്നോളജീസ് ഇന്ന് അവൈലബിൾ ആണ്, ഉണ്ട് മോഡേൺ ടെക്നോളജീസ് ഉണ്ട്.
ഉണ്ട്. അപ്പം നമുക്ക് തന്നെ തീരുമാനിക്കാം നമ്മുടെ ഇംപ്ലാന്റ് ഏത് ക്വാളിറ്റിയിലുള്ള ഇംപ്ലാന്റ് വേണം. അതിനൊരു ഗ്രേഡ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പം തിമിര ശസ്ത്രക്രിയക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ലെൻസ് ഉപയോഗിക്കുന്നതിന് ഒരുപാട് ഗ്രേഡുകളുണ്ട്. അപ്പം ഇതേപോലെ തന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഇംപ്ലാന്റിന് അതിനനുസരിച്ചിട്ടാണോ സർജറിയുടെ കോസ്റ്റ് മാറുന്നത്?
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പൊതുവിൽ രണ്ട് തരം ഇംപ്ലാന്റാണ് യൂസ് ചെയ്യുക. ഒന്ന് ടൈറ്റാനിയം അല്ലെങ്കിൽ കൊബാൾട്ട് ക്രോമിയം അലോയ്. ഈ രണ്ട് ഇംപ്ലാന്റിൻ്റെയും ഇടയ്ക്ക് ഹൈലി ക്രോസ് ലിങ്ക്ഡ് ഒരു പോളിഎത്തിലീൻ കോമ്പോണൻറ്റും കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ഇംപ്ലാന്റിൻ്റെ ഡ്യൂറബിലിറ്റി ടൈറ്റാനിയം ആണെങ്കിലും കൊബാൾട്ട് ക്രോമിയം ആണെങ്കിലും ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇംപ്ലാന്റിൻ്റെ വിലയിൽ വ്യത്യാസം വരുന്നത് ഫോറിൻ മെയ്ഡ് ഫോറിൻ പാക്ഡ് ഇംപ്ലാന്റിന് ഇന്ത്യൻ മെയ്ഡ് ഇന്ത്യൻ പാക്ഡ് ഇംപ്ലാന്റിനെക്കാട്ടിലും ഒരല്പം വില കൂടുതലാണ് എന്നുള്ളതാണ്. അതിനതിൻ്റേതായ വ്യത്യാസങ്ങളും ഉണ്ട്. അതുകൂടാതെ ഇംപ്ലാന്റിൻ്റെ ക്വാളിറ്റിയെക്കാട്ടിലും കൂടുതൽ സർജിക്കൽ പ്രിസിഷനാണ് കൂടുതൽ പ്രാധാന്യം. ഏത് ഇംപ്ലാന്റ് ഉപയോഗിച്ചാലും അത് നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ദീർഘകാലം നിലനിൽക്കും.
ഡോക്ടർ ജോർജ്, ഇപ്പോൾ ഒരുപാട് നമ്മളിപ്പം രണ്ട് രീതിയിലാണ് ഒരു രോഗി ഒരു ആശുപത്രിയെ സമീപിക്കുന്നത്. ഒന്ന് ആശുപത്രിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ ഒരു കൈപ്പുണ്യം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഡോക്ടർ തൊട്ടാൽ മതി, അല്ലെങ്കിൽ ഡോക്ടർ ഒന്ന് സംസാരിച്ചാൽ മതി, എൻ്റെ അസുഖം ഭേദമാകുമെന്ന് വിശ്വസിക്കുന്ന മലയാളികളാണ് ബഹുഭൂരിപക്ഷം ഇന്ന് നമ്മുടെ ഉള്ളത്. എഡ്യൂക്കേഷൻ ഉണ്ടോ, അക്കാഡമിക്കായിട്ട് ഒരു വലിയ ബ്രില്യൻ്റ് ആണെന്നോ ഉള്ള സംഭവമൊന്നുമില്ല. ഇപ്പോൾ ഒരു പ്രിസിഷൻ, ഒരു ഡോക്ടർ ചെയ്യുന്ന ശസ്ത്രക്രിയ 100% വിജയകരമാകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഡോക്ടറിന്റെ കയ്യിലാണോ ഈ സർജറിയുടെ വിജയിക്കുന്നത്?
ഇതിൽ ഐപ്പ് പറഞ്ഞത് ശരിയാണ്. സർജിക്കൽ പ്രിസിഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. അത് ഡോക്ടറാണ് അതിലെ പ്രധാന ഘടകം. അപ്പോൾ അതിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡോക്ടർമാരും പല രീതിയിലായിരിക്കും സർജറി ചെയ്യുക. എന്ന് വെച്ചാൽ സർജറി പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പലരും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതൊരു ഫാക്ടറാണ്. അപ്പോൾ ഈ സർജിക്കൽ പ്രിസിഷൻ യൂണിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നവീന സാങ്കേതിക വിദ്യയാണ് റോബോട്ടിക് സാങ്കേതിക വിദ്യ. സർജറിക്ക് മുമ്പ് നമ്മൾ പേഷ്യൻ്റെ അനാട്ടമി കൃത്യമായി മനസ്സിലാക്കുകയും ആ അനാട്ടമി കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ റോബോട്ടിൽ ഫീഡ് ചെയ്യുകയും റോബോട്ടിൻ്റെ സഹായത്തോടു കൂടി സർജിക്കൽ പ്ലാൻ 100% പെർഫെക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റുകയാണെങ്കിൽ അകത്ത് വെച്ചേക്കുന്ന ഇംപ്ലാന്റ് ഡ്യൂറബിലിറ്റി വളരെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ യെസ്, ഏത് ചെറുപ്രായത്തിൽ ചെയ്താലും അവരുടെ ജീവിതത്തിൽ അതുമായി ബന്ധപ്പെട്ട് രണ്ടാമതൊരു സർജറി ഒഴിവാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം.
ഒരു ലൈഫ് ലോങ് തന്നെ ആയിരിക്കും. വിശ്വാസം. ഇപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ ഒരാൾ എത്ര നാൾ ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് സഞ്ചരിക്കേണ്ടി വരും?
ഞാനൊരു ചുരുങ്ങിയ രീതിയിൽ അത് പറഞ്ഞു തരാം. ഇപ്പം മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായിട്ടുള്ള പരിശോധനയൊക്കെ പൂർത്തിയായ ഒരു രോഗി തിങ്കളാഴ്ച വൈകിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായാൽ ചൊവ്വാഴ്ച രാവിലെ ആ രോഗിയുടെ സർജറി ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ സർജറി ചെയ്താൽ 8 മണിക്ക് തുടങ്ങിയാൽ ഒരു 9:30-ഓടുകൂടി സർജറി പൂർത്തിയാകും. 10 മണി 11 മണിയോടുകൂടി രോഗിയെ റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിയാവുന്നതോടുകൂടി രോഗിക്ക് തന്നെ വാക്കറിൻ്റെ സഹായത്തോടുകൂടി ബാത്റൂമിലേക്ക് പോകാം. എന്ന് വെച്ചാൽ രാവിലെ 8 മണിക്ക് സർജറി കഴിഞ്ഞ രോഗിക്ക് ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ മുതൽ ഇൻഡിപെൻഡൻ്റ് ആവാം. അടുത്ത ദിവസം രോഗിക്ക് സ്റ്റെപ്പുകൾ കയറി ഇറങ്ങാം. ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച രോഗിക്ക് വീട്ടിലേക്ക് മടങ്ങാം എന്ന രീതിയിൽ റോബോട്ടിക് സാങ്കേതിക വിദ്യ അത്ര കണ്ട് പുരോഗമിച്ചിട്ടുണ്ട്.
ഡോക്ടർ ജോർജ്, ഇതൊരു ഓപ്പൺ സർജറി ആണോ? അതായത് മുറിവുണ്ടാക്കി ശസ്ത്രക്രിയ നടത്തുകയാണോ ചെയ്യുന്നത്, അതൊരു കീ ഹോൾ സർജറി ആണോ? ആളുകൾക്ക് സംശയം ഉണ്ടാവും. പ്രത്യേകിച്ച് ഡോക്ടർ ചെയ്യുന്ന സർജറിയും ഈ റോബോട്ട് സർജറിയും തമ്മിൽ പ്രകടമായ വ്യത്യാസം എന്താണ്?
ഇത് പൊതുവിൽ എല്ലാവർക്കുമുള്ള ഡൗട്ടാണ്. പല രോഗികളും OP-യിൽ വന്നിട്ട് ഡോക്ടറെ കീ ഹോളായിട്ട് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. കീ ഹോളായിട്ട് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മുട്ടിൻ്റെ തുടയലിൻ്റെ അഗ്രഭാഗത്തെ വീതി ഒരു 8, 9, 10 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ ആ ഇംപ്ലാന്റ് അകത്തേക്ക് വെക്കണമെങ്കിൽ മിനിമം അത്രയും വലിയ മുറിവെങ്കിലും ഉണ്ടാവണം. സാധാരണ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ അളവ്, മുറിവിൻ്റെ അളവ് ഒരു 15 സെൻറ്റിമീറ്ററിനടുത്താണ്. റോബോട്ടിക് സർജറി ആകുമ്പോൾ അത് കുറച്ചും കൂടെ മുറിവിൻ്റെ വലിപ്പം കുറവായിരിക്കും. അതുകൊണ്ട് കീ ഹോൾ സർജറി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കില്ല.
ഓക്കെ, ഇല്ല, ഓപ്പൺ സർജറി മാത്രമേ ഉള്ളൂ.
ഓപ്പൺ സർജറി മാത്രമേ ഉള്ളൂ.
ഡോക്ടർ, റോബോട്ട് സർജറി ചെയ്യാൻ പോകുന്നു, പ്രൊവിഡൻസ് ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റ് ആവുന്നു. എന്നോടൊപ്പം റോബോട്ട് മാത്രമാണോ ഉണ്ടാവുക, അതോ ഡോക്ടറിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുമോ?
റോബോട്ടിക് സർജറി എന്നല്ല പറയുക, റോബോട്ടിക് അസിസ്റ്റഡ് സർജറി എന്നാണ് പറയുക. റോബോട്ട് സർജനെ അസിസ്റ്റ് ചെയ്യുന്നു. സർജറി എക്സിക്യൂട്ട് ചെയ്യാൻ റോബോട്ടിൻ്റെ സഹായം കൂടി ഡോക്ടർ സ്വീകരിക്കുന്നു എന്ന് പറയാം. ഡോക്ടറുടെ കൂടെ ഒരു നേഴ്സ് നിൽക്കുന്നത് പോലെ റോബോ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ റോബോട്ടിക് സർജറിയുടെ പ്രധാന അഡ്വാൻറ്റേജസ് നാലാണ്. ഓപ്പറേഷന് മുമ്പ് തന്നെ രോഗിയുടെ അനാട്ടമി കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എക്സ്റേക്ക് ഉപരിയായി കൃത്യമായി അനാട്ടമി മനസ്സിലാക്കി കൃത്യമായി സർജറി എക്സിക്യൂട്ട് ചെയ്യുവാൻ കുറച്ചുകൂടെ പ്രിസിഷനിൽ സർജറി ചെയ്യാൻ പറ്റുന്നു, പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റുന്നു.
കുറച്ചുകൂടെ പ്രിസിഷനിലേക്ക് വരും, പെർഫെക്ഷനിലേക്ക് വരും.
ആ പെർഫെക്ഷൻ പല രീതിയിലാണ്. Bone cut, implant alignment, implant position, ഇതൊക്കെ സർജൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും പ്രിസൈസ് ആയിട്ട് റോബോട്ടിക് സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നു. മുറിവിൻ്റെ അളവ് കുറവാണ്, അകത്തുള്ള മസിലുകളുടെ മുറിവ് വളരെ കുറവാണ്, ലിഗമെൻറ്റ് റിലീസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സർജറിക്ക് ശേഷമുള്ള വേദനയും സർജറിക്ക് ശേഷമുള്ള ബ്ലഡ് ലോസും വളരെ കുറവാണ്.
മൂന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലുള്ള റോബോയുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റു പല സെൻറ്ററിലുമുള്ള റോബോയിൽ നിന്ന് വ്യത്യസ്തമായി ഈ റോബോയ്ക്ക് സർജറിക്ക് മുമ്പ് സർജറി ചെയ്യുന്ന മുട്ടിൻ്റെ CT scan എടുക്കേണ്ട ആവശ്യമില്ല. മറ്റു പല റോബോയ്ക്കും CT scan വേണം.
ഓ ഓ
CT scan എടുക്കാതെ ഓപ്പറേഷൻ ടൈമിൽ റോബോ നേരിട്ട് പേഷ്യൻ്റെ അനാട്ടമി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ CT scan ഒഴിവാക്കാം, അതിൻ്റെ റേഡിയേഷൻ ഒഴിവാക്കാം, അതിൻ്റെ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാം. നാല്, ഈ മൂന്ന് അഡ്വാൻറ്റേജസും ഉള്ളതുകൊണ്ട് തന്നെ സർജിക്കൽ പ്രിസിഷൻ വളരെ കൂടുതലാണ്, ദീർഘകാലം ഇംപ്ലാന്റ് നിലനിൽക്കും, ഫാസ്റ്റർ റിക്കവറിയാണ്. ഇതാണ് ഈ സർജറിയുടെ അഡ്വാൻറ്റേജസ്.
അഡ്വാൻറ്റേജസ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു റോബോട്ടിക് അസിസ്റ്റഡ് സർജറിയെക്കാളും കോസ്റ്റ് കുറവായിരിക്കും ഡോക്ടർ തന്നെ ഒരു സർജറി ചെയ്യുകയാണെങ്കിൽ. ഇനി ആളുകളെല്ലാം സംശയം, നമ്മളിപ്പം കുറച്ചും കൂടെ ഒരു ഹെൽത്ത് അവയർനെസ് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്, എല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ആയിട്ടുണ്ട്. ഇത് ഇൻഷുറൻസിൽ കവേർഡ് ആവുന്ന ഒരു സർജറിയാണ്?
ബഹുഭൂരിപക്ഷം ഹെൽത്ത് ഇൻഷുറൻസുകളും റോബോട്ടിക് സർജറി കവേർഡാണ്. സർജറിക്ക് മുമ്പ് ഇൻഷുറൻസ് കമ്പനിയെ റോബോട്ടിക് സർജറിയാണ് എന്ന് കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അതിന് സാധാരണഗതിക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല.
ഉണ്ടാറില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ തന്നെ എപ്പോഴും ഏതെങ്കിലും ഒരു ടോക്കിൽ പറഞ്ഞ പോലെ എനിക്ക് ഓർമ്മ, അതായത് ഒരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വിജിലൻ്റ് ആകണം, നമ്മുടെ വീഴ്ചകൾ ഒഴിവാക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
മുട്ടുമാറ്റിവെക്കൽ സർജറി കഴിഞ്ഞാൽ സാധാരണഗതിക്ക് ആ ഇംപ്ലാന്റ് അങ്ങനെ ഇളകിപ്പോകുന്നതൊന്നുമല്ല, കൃത്യമായി അകത്ത് നിലനിൽക്കുന്നത് തന്നെയാണ്. ഇത് പരാജയപ്പെടാനുള്ള മൂന്ന് കാരണങ്ങൾ പറയാം. ഒന്ന്, എസെപ്റ്റിക് ലൂസനിങ്, മറ്റ് കാരണങ്ങളൊന്നുമില്ലാതെ ഇംപ്ലാന്റ് ലൂസായി പോകുന്നു. രണ്ട്, വീഴ്ചയിലുണ്ടാവുന്ന ഒടിവ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത ഭാഗത്തിനടുത്തായിട്ട് അസ്ഥികൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ ആ ഇംപ്ലാന്റ് ലൂസാവാം. മൂന്ന്, ഇൻഫെക്ഷൻ. ഇതിൽ ഇൻഫെക്ഷനും എസെപ്റ്റിക് ലൂസനിങ്ങും ഒരു പരിധിവരെ നമ്മുടെ കൺട്രോളിലുള്ളതല്ല, പക്ഷേ വീഴ്ച രോഗിയുടെ കൺട്രോളിലുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാനാവുന്ന ഒരു കാര്യമാണ് വീഴ്ച. അങ്ങനെ ഇംപ്ലാന്റ് ഫെയിലിയർ ഒഴിവാക്കാൻ രോഗിക്ക് ചെയ്യാൻ പറ്റുന്നത് വീഴ്ച പരമാവധി വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
തന്നെയാണല്ലേ? ഇപ്പോൾ ഡോക്ടർ, എൻ്റെ ഒരു സംശയം, ഇപ്പം നമ്മുടെ ഈ പറഞ്ഞ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായ ഞാൻ പിന്നീട് എൻ്റെ ആക്ടിവിറ്റികൾ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഒരുപാട് നടക്കുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ കാലുകൾ കൊണ്ട് വ്യായാമം ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും, ആ കാര്യങ്ങളിലൊക്കെ നമ്മളെങ്ങനെ ശ്രദ്ധിക്കേണ്ടത്?
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത് രോഗി ഓപ്പറേഷന് ശേഷം അന്ന് ഉച്ച മുതൽ തന്നെ നടക്കുമെന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത രോഗിക്ക് 4 മണിക്കൂറിനുള്ളിൽ പരസഹായമില്ലാതെ നടക്കാൻ സാധിക്കുന്ന രോഗിക്ക് ഏകദേശം ഒരു 3 മാസം ആകുമ്പോൾ അവർക്ക് ആർത്രൈറ്റിസ് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ആക്ടിവിറ്റീസ് ബഹുഭൂരിപക്ഷവും തന്നെ ചെയ്യാൻ പറ്റും. ഡെയിലി എക്സർസൈസ് ചെയ്യാൻ പറ്റും, മോർണിംഗ് വാക്കിന് പോകാൻ പറ്റും, സൈക്ലിങ് ചെയ്യാൻ പറ്റും. ഇത് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഹജ്ജിന് പോയവരും ശബരിമല കയറിയവരും ഡാൻസ് കളിക്കുന്നവരും ഒക്കെ ഒത്തിരി പേരുണ്ട്. അത് നമ്മൾ എത്ര കണ്ട് മോട്ടിവേറ്റഡ് ആണ് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. ഇതിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നത് കഴിവതും തറയിൽ കുത്തിയിരിക്കുക, ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്.
നിർദ്ദേശിക്കാറുണ്ട്.
ഡോക്ടർ, സോഷ്യൽ മീഡിയ വലിയൊരു ഇമ്പാക്റ്റാണ്. പ്രത്യേകിച്ച് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ തെറ്റായിട്ടുള്ളതും ശരിയായിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരു വീഡിയോ ഞാൻ കണ്ടത്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല, അത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ല, ഒരു ഇഞ്ചക്ഷൻ കൊണ്ട് നിങ്ങൾക്ക് വേദന മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വലിയ വാഗ്ദാനങ്ങൾ നൽകുന്ന ആളുകളുണ്ട്. അതിലെത്രമാത്രം വിശ്വാസ്യതയുണ്ട്?
മുട്ടുവേദനയ്ക്ക് ശാശ്വത പരിഹാരമാണ് ഇഞ്ചക്ഷൻ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. ഒത്തിരി പേര് അതിന് പോകുന്നുമുണ്ട്. എന്നാൽ അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ട ഒരു രോഗിക്ക് ഗ്രേഡ് 3 അല്ലെങ്കിൽ ഗ്രേഡ് 4 ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ഉള്ള രോഗിക്കാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പറയുന്നത്. ആ സ്റ്റേജിലുള്ള ഒരു രോഗാവസ്ഥയും ഇഞ്ചക്ഷൻ കൊണ്ട് പരിഹരിക്കപ്പെടാവുന്നതല്ല. പലതരം ഇഞ്ചക്ഷനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, ആ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ മുട്ടിനകത്തേക്ക് എടുത്താൽ കുറച്ച് നാളത്തേക്ക് മുട്ടിനകത്തെ നീര് കുറഞ്ഞ് മുട്ടുവേദന മാറും എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ വേദന പിന്നെയും വരും. രണ്ടാമത് വളരെ കോമൺ ആയി എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് PRP, platelet rich plasma. American Association of Orthopaedic സർജൻസിൻ്റെ പ്രസിദ്ധീകരിച്ച സ്റ്റഡികളിലൊന്നും തന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പകരമല്ല PRP എന്നാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതും താൽക്കാലികമായ ഒരു വേദന സംഹാരി എന്ന രീതിയിൽ മാത്രമേ കണക്കാക്കുവാൻ പറ്റുള്ളൂ. പ്രായം കൂടുമ്പോൾ അസ്ഥികളുടെ തേയ്മാനം സംഭവിക്കും. മരുന്നുകൊണ്ട് പ്രായം കുറയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ മരുന്നുകൊണ്ട് ഗ്രേഡ് 3 അല്ലെ ഗ്രേഡ് 4 ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ റിവേർട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഒരു വ്യാജ പ്രചരണവും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും മാത്രമാണ്.
മാത്രമാണ്. ഇപ്പോൾ ഡോക്ടറെ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നു. ആ വീഡിയോ കാണുന്ന ആൾക്കാരിൽ സ്വാഭാവികമായിട്ടും ഭയമുണ്ടാവും. ഒരു സർജറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയമുണ്ടാവും. ഇത് ഭയപ്പെടേണ്ട ഒരു സർജറി ആണോ, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയത്തില്ലേ മേജർ സർജറി, ചില സർജറികളൊക്കെ അനസ്തേഷ്യ കൊടുത്ത് സർജറി ചെയ്യുന്നു. ഈ ഒരു സർജറിയുടെ ഒരു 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 പ്രോസസ്സ് എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
മുട്ടുവേദനയും മുട്ടിന് വളവും ഒക്കെയുള്ള ഒത്തിരി പേരെ നമ്മൾ ഇന്നും ചുറ്റുവട്ടത്ത് കാണാറുണ്ട്. അവരാരും എന്തുകൊണ്ട് ഈ സർജറി ചെയ്യുന്നില്ല എന്നൊരു പ്രധാന ചോദ്യമാണ്. ഒന്ന്, സാമ്പത്തിക ഭദ്രതയാണ് പ്രധാന പ്രശ്നം. ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്ന ചെലവ് ഒരു പ്രധാന ഫാക്ടറാണ്. രണ്ട്, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള പേടി. ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റിയുള്ള പേടി മാറണമെങ്കിൽ ഡോക്ടറും രോഗിയും തുറന്ന മനസ്സോടുകൂടി എന്താണ് സർജറി, എന്തൊക്കെയാണ് ചെയ്യുക, സർജറിക്ക് മുൻപ് എന്തൊക്കെ ചെയ്യണം, സർജറിയുടെ സമയത്ത് എന്തൊക്കെയായിരിക്കും, സർജറിക്ക് ശേഷമുള്ള ഫിസിയോതെറാപ്പി എങ്ങനെയായിരിക്കും, എന്ത് തരം അനസ്തീഷ്യ ആയിരിക്കും, ഓപ്പറേഷന് ശേഷം എത്ര വേദനയുണ്ടാകും, ഇതൊക്കെ തുറന്ന മനസ്സോടുകൂടി രോഗിയും രോഗിയുടെ ബന്ധുക്കളും ഡോക്ടറും തമ്മിൽ ചർച്ച ചെയ്താൽ ഒരു പരിധിവരെ അവരുടെ ഭയം ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും.
സാധിക്കും. ഡോക്ടർ, അവസാനമായിട്ട് നമുക്ക് എല്ലാവരെയും സർജറിയിലേക്ക് കൊണ്ടുവരിക അല്ലെങ്കിൽ എല്ലാവർക്കും മുട്ടുവേദന ഉണ്ടാക്കുക എന്നുള്ളതല്ലോ, മുട്ടുവേദന വരാതിരിക്കാനായിട്ട് ഡോക്ടർ ജോർജ് സ്രാമ്പിക്കലിൻ്റെ ഒരു ഉപദേശം എന്താണ്? അല്ലെങ്കിൽ വരും, എന്നാലും പരമാവധി അത് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
മുട്ട് തേയ്മാനം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല. നമ്മളുടെ പ്രായം കൂടുന്തോറും തരുണാസ്ഥിയുടെ ബലം കുറയും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ തരുണാസ്ഥിയുടെ ബലം കുറയും, മുട്ട് തേയ്മാനം സംഭവിക്കും. എന്നാൽ ഈ മുട്ട് തേയ്മാനം സംഭവിക്കുന്ന ആ സ്റ്റേജിൻ്റെ പ്രോഗ്രഷൻ കുറയ്ക്കാൻ പലതും നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മൾക്കുള്ള ജീവിതശൈലി രോഗങ്ങൾ കൃത്യമായി ക്രമപ്പെടുത്തുക, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയിഡ് പ്രശ്നങ്ങൾ അതൊക്കെ ആദ്യമേ തന്നെ ചികിത്സിക്കുക, കൃത്യമായി നിയന്ത്രണത്തിൽ നിർത്തുക, ശരീരഭാരം ക്രമാതീതമായി കൂടാതെ ശ്രദ്ധിക്കുക, കൃത്യമായ വ്യായാമം ചെയ്യുക, സന്ധികൾക്ക് ചുറ്റുമുള്ള മാംസപേശികളുടെ ബലം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്താൽ കാല് നമ്മൾ കൃത്യമായി ഉപയോഗിക്കും. അങ്ങനെ കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രോഗ്രഷൻ കാര്യമായി കുറയും. അങ്ങനെ തേയ്മാനം വരാതിരിക്കാൻ ചികിത്സകൾ കുറവാണ്. പക്ഷേ അതിൻ്റെ പ്രോഗ്രഷൻ വേഗത കുറയ്ക്കാനുള്ള ജീവിതമാർഗങ്ങൾ പലതും ഉണ്ട്.
ഉണ്ട്. ഡോക്ടർ ജോർജ്, എൻ്റെ രണ്ട് കാൽമുട്ടിനും വേദനയുണ്ട്. ഒരേ സമയം തന്നെ കാൽമുട്ടുകളുടെ ശസ്ത്രക്രിയ നടത്തുന്നതിനോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് ചെയ്യുന്നതാണോ നല്ലത്, അത് ഒരെണ്ണത്തിന് കഴിഞ്ഞിട്ട് കുറേ അധികം കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണോ നല്ലത്?
രണ്ട് രീതിയിലും നമുക്ക് സംസാരിക്കാം. ഒരു രോഗിയുടെ പ്രായം 70 വയസ്സിന് താഴെയാണ്, മറ്റ് ഷുഗർ, പ്രഷർ, കാർഡിയാക് പ്രശ്നങ്ങളൊന്നുമില്ല, ഹെൽത്തി പേഷ്യൻ്റാണ്, രണ്ട് മുട്ടിനും തേയ്മാനവും രണ്ട് മുട്ടിനും വളവുമുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള രോഗികൾക്ക് രണ്ട് മുട്ടിനും ഒരുമിച്ച് സർജറി ചെയ്യുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുട്ടും വളഞ്ഞിരുന്നാൽ രോഗിക്ക് നടക്കാൻ പറ്റും, രണ്ട് മുട്ടും നിവർന്നിരുന്നാൽ രോഗിക്ക് നടക്കാൻ പറ്റും. ഒരു മുട്ട് നിവർന്നും ഒരു മുട്ട് വളഞ്ഞും ഇരിക്കുകയാണെങ്കിൽ രോഗിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾക്ക് രണ്ട് മുട്ടും ഒരുമിച്ച് സർജറി ചെയ്യുന്നതാണ് നല്ലത്. ഒരാശുപത്രിവാസം, ഒരു അനസ്തീഷ്യ തീർന്നു. എന്നാൽ രോഗിയുടെ പ്രായം 70 വയസ്സിന് മുകളിലാണ് അല്ലെങ്കിൽ 75 വയസ്സിന് മുകളിലാണ്, കുറച്ച് മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊക്കെയുള്ള രോഗിയാണെങ്കിൽ രണ്ട് മുട്ടിൻ്റെയും കൂടെ സർജറി ഒരുമിച്ച് താങ്ങിയെന്ന് വരില്ല. അവർക്ക് സ്റ്റേജ്ഡ് സർജറിയാണ് ചെയ്യുക. ഒരു മുട്ടിൻ്റെ സർജറി ചെയ്ത് ആ മുട്ടിൽ രോഗി നന്നായിട്ട് നടന്ന് കംഫർട്ടബിളായി കഴിയുമ്പോൾ രണ്ടാമത്തെ മുട്ടിൻ്റെ സർജറി ചെയ്യുന്നതാണ് അത്തരത്തിലുള്ള രോഗികൾക്ക് നല്ലത്.
നല്ലത്.
അല്ല എങ്കിൽ എപ്പോഴും രണ്ട് മുട്ടും ചേർന്ന് ചെയ്യുന്നതാണ് രോഗിക്ക് നല്ലത്.
ഇപ്പോൾ പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലേക്ക് രോഗികൾ, പ്രത്യേകിച്ച് ചികിത്സ എല്ലാവർക്കും ആവശ്യമായ ഒരു കാര്യമാണ്. ചികിത്സയ്ക്കപ്പുറം അവരുടെ രോഗശമനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രൊവിഡൻസ് ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ ജോർജിനെ എങ്ങനെ മീറ്റ് ചെയ്യേണ്ടത്, ഇവിടെയുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്?
പ്രൊവിഡൻസ് ആശുപത്രിയിൽ ഞങ്ങൾ 3 ഓർത്തോപെഡിക് സർജന്മാരാണ് ഉള്ളത്. എന്നോടൊപ്പം ഡോക്ടർ രമേശ് ഉണ്ട്, ഡോക്ടർ ഗോവിന്ദുണ്ട്. പ്രൊവിഡൻസ് ആശുപത്രി 2017 തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ ഏകദേശം ഒരു 700-നടുത്ത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വളരെ വിജയകരമായി ചെയ്ത ഒരു അനുഭവ സമ്പത്ത് ഞങ്ങൾക്കും ആശുപത്രിയിലെ സപ്പോർട്ടിംഗ് സ്റ്റാഫിനും ഒക്കെയുണ്ട്. ഞങ്ങളെ ബന്ധപ്പെടാൻ പ്രൊവിഡൻസ് ആശുപത്രിയുടെ റിസപ്ഷൻ നമ്പറിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് കോർഡിനേറ്ററുടെ നമ്പർ റിസപ്ഷനിൽ നിന്ന് കിട്ടും. അങ്ങനെ വിളിച്ചാൽ വളരെ സുഖമായ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് റിലാക്സ്ഡ് ആയിട്ട് കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയം എനിക്ക് കിട്ടും. വിശദമായി നിങ്ങളുടെ രോഗവിവരങ്ങൾ അറിഞ്ഞ് സർജറി വേണ്ടവർക്ക് മാത്രം സർജറി ചെയ്ത് പോകുന്നതാണ് നമ്മളുടെ ഒരു ശൈലി.
അപ്പോൾ all the best. Thank you so much for your time.
Thank you.